ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ. അപ്പോൾ ഈ മെയ് മാസത്തിൽ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ സംശയം ചോദിക്കുന്നതാണ്, ഇപ്പോൾ ബഡ്ഡുകൾ വന്നു തുടങ്ങി. ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ബഡ്ഡുകൾ വന്നു തുടങ്ങുന്ന സമയമാണ്. നോക്കിക്കേ, ഇതുപോലുള്ള ബഡ്ഡുകൾ വന്നു തുടങ്ങുന്ന സമയമാണ്, പൂമൊട്ടുകൾ വന്നു തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് എന്ത് വളമാണ് കൊടുക്കേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. മെയ് മാസമാണ്. മെയ് മാസമായതുകൊണ്ട് തന്നെ ഇപ്പോൾ ചൂടുള്ള സമയമാണ്, എല്ലാ സ്ഥലങ്ങളിലും ചൂടുള്ള സമയമാണ്. ചൂടുള്ള സമയമായതുകൊണ്ട് ഇപ്പോഴും നമുക്ക് ജൈവ സ്ലറി തന്നെ കൊടുക്കാം. ജൈവ സ്ലറി എന്ന് പറയുന്നത് പച്ചച്ചാണകവും കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും ശീമക്കൊന്നയിലൊക്കെ ഇട്ട് ഏഴ് ദിവസം വെച്ച് പുളിപ്പിച്ചിട്ട് വളരെ ഡൈല്യൂട്ടാക്കിയിട്ട് ഒഴിക്കുന്നതാണ് ജൈവ സ്ലറി. നമ്മുടെ പല വീഡിയോകളിലും ഞാൻ കാണിച്ചിട്ടുള്ളതാണ്, ഷോർട്സ് ആയിട്ടും അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ആയിട്ടും ഉണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ വീഡിയോ കാണുക. ഇനി എപ്പോഴാണ് നമുക്ക് കോഴിവളം ഇട്ട് കൊടുക്കാൻ പറ്റുന്നത്? ഞാൻ കോഴിവളം ഇട്ട് കൊടുക്കുന്ന കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ അതിന് തന്നെ കുറേ കോളുകൾ വരുന്നുണ്ട്. കോഴിവളം ഇപ്പോൾ ഇട്ട് കൊടുക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. മഴ ഒത്തിരി ഇല്ലാത്തത് കൊണ്ട്, നല്ല ചൂടായതുകൊണ്ട് കോഴിവളം ആരും ഇട്ട് കൊടുക്കരുത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടതാണ്, എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നു. ഒരു ഡ്രമ്മിൽ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് വളർത്തി മുകളിൽ കയറി ഫ്രൂട്ട് ഉണ്ടാവാറായിട്ടാണ്, അതിനകത്ത് ഫ്ലവറൊക്കെ വന്നു തുടങ്ങി. ആ സമയത്ത് കോഴിവളം നിറച്ച് കൊണ്ടുപോയി അതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത്. ഇത് ഡ്രാഗൺ തണ്ടാണെങ്കിൽ ഇതിനകത്തൊക്കെ മൊത്തം കോഴിവളം ഇട്ട് വെച്ചേക്കുമായിരുന്നു. അത് ഇവിടെ എല്ലാം ചീച്ചിൽ വന്നിട്ട് ഇത് ഫ്ലഷ് എല്ലാം പോയിരിക്കുന്നൊരവസ്ഥയിലാണ് ഞാൻ ഫോട്ടോ കണ്ടത്. അപ്പോൾ ഇതിനോട് ചേർത്ത് ആരും വളമിടരുത്. കോഴിവളമൊക്കെ ഇടുവാണെങ്കിൽ അല്പം മാറ്റി, ഇതിൻ്റെ തണ്ടിൽ നിന്ന് മാറ്റിയിട്ട് വേണം കോഴിവളം ഇട്ട് കൊടുക്കാൻ വേണ്ടി. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെ റൂട്ട് എല്ലാം ഇതിൻ്റെ സർഫസിൽ സ്പ്രെഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിൽ റൂട്ട് അബ്സോർബ് ചെയ്തോളും വളം. അതുകൊണ്ട് തണ്ടിനോട് ആരും ചേർത്ത് വളമിടരുത്. അപ്പം നല്ല മഴയുള്ള സമയത്ത് നമുക്ക് കോഴിവളം ഇട്ട് കൊടുക്കാം. നല്ല മഴ തുടങ്ങിയിട്ട്, മഴക്കാലം തുടങ്ങിയിട്ട് മാത്രം കോഴിവളം ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു മാസമൊക്കെ കൂടുമ്പോൾ കോഴിവളം ഇട്ട് കൊടുത്താൽ മതി. നമുക്കറിയാം ജൈവസ്ലറിയൊക്കെ നമ്മൾ പത്ത് പതിനഞ്ച് ദിവസമൊക്കെ കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. കോഴിവളം ഇടുമ്പോൾ ഒരു മുപ്പത് ദിവസമൊക്കെ ഇടവേളയിൽ നമ്മൾ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഈ സമയത്ത് ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, ബഡ് ഉണ്ടാവുന്നുണ്ട്, ബഡ് മഞ്ഞ കളറായി പോകുമെന്ന് പറയാറുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടൊക്കെ ഡ്രാഗൺ ഫ്രൂട്ട് ഫ്ലവർ കണ്ടവർ അല്ലെങ്കിൽ ബഡ് കണ്ടവർക്കാണ് ഏറ്റവും കൂടുതൽ സംശയം ഉണ്ടായിരിക്കുന്നത്. കാരണം ഈ മെയ് മാസത്തിൽ കുറച്ച് ഫ്ലവറൊക്കെ പോവും, ഇനി മഴയൊക്കെ ആയി കഴിയുമ്പോഴേക്കും ഇത് പിടിച്ച് കിട്ടിക്കോളും. നമ്മുടെയൊക്കെ ഇതിനകത്തൊക്കെ ആണെങ്കിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഓരോ ബഡ്ഡുകൾ ഇതുപോലെ പോകുന്നുണ്ട്. അത് സാരമില്ല, അടുത്ത മാസങ്ങളിലേക്ക് മഴയൊക്കെ നന്നായി നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോഴേക്കും ഈ ബഡ്ഡുകളെല്ലാം പിടിച്ച് നമുക്ക് ഫ്ലവർ ആയിക്കോളും. ഈ ബഡ് ഫ്ലവർ ആയിട്ടില്ല, ഇത് കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴേക്കും ഫ്ലവർ ആവാൻ പോകുന്നതായിരുന്നു. പക്ഷെ അതാവില്ല, അതിന് മുമ്പ് തന്നെ കൊഴിഞ്ഞ് പോകുന്നതാണ്. ഇതുപോലെ മഞ്ഞ കളർ വന്നത് പിടിക്കില്ല. അതോർത്ത് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഇതിന് പ്രത്യേക മരുന്നൊന്നും നമ്മൾ അടിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇനി അതുപോലെ തന്നെ ഇതൊക്കെ നമുക്ക് കായായി കഴിഞ്ഞതാണ്.
ഇത് കണ്ടോ, ഇത് ഫ്ലവർ വിരിഞ്ഞതായിരുന്നു. ഇന്ന് രാവിലെ വിരിഞ്ഞൊരു ഫ്ലവർ ആയിരുന്നു. ഇതിപ്പോൾ വൈകുന്നേരമാണ് വീഡിയോ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലെ വിരിഞ്ഞൊരു ഫ്ലവറാണ്. ഈ ഫ്ലവർ വിരിഞ്ഞതിന് ശേഷം ഏകദേശം ഇരുപത്തഞ്ച് ഇരുപത്താറ് ദിവസമാകുമ്പോഴേക്കും നമുക്കിതിൻ്റെ ഫ്രൂട്ട് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പാകമാവും. അങ്ങനെ ഹാർവെസ്റ്റ് ചെയ്യാൻ പാകമാവുന്ന ഒരു ഫ്രൂട്ട് ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞ വർഷം ഉണ്ടായവർക്ക് ഇതൊരു സംശയമായിരിക്കില്ല. പക്ഷെ ആദ്യമായിട്ട് ഇതിനകത്ത് ഈ പ്ലാന്റിനകത്ത് ഫ്ലവർ ഉണ്ടായവർക്കെന്നൊരു സംശയമാണ്. ഇന്ന് കണ്ട ഫ്ലവർ, ഇന്ന് വിരിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞ ഫ്ലവർ ഉണ്ടല്ലോ, അത് ഏകദേശം ഇരുപത്തഞ്ച് ഇരുപത്താറ് ദിവസമാകുമ്പോഴേക്കും ആകുന്ന പാകമാണിത്. ഈ സമയത്ത് നമുക്ക് ഫ്രൂട്ട് കട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ഇരുപത്തെട്ട് ദിവസമാണ് ഹാർവെസ്റ്റ് ചെയ്യേണ്ട സമയം എന്ന് പറഞ്ഞാലും നമുക്കിപ്പം നല്ല ചൂട് കൂടുതലായതുകൊണ്ട് ഇരുപത്തഞ്ച് ഇരുപത്താറ് ദിവസം ആകുമ്പോഴേക്കും നമുക്കിത് കട്ട് ചെയ്തെടുക്കാറാകും. അതുപോലെ തന്നെ നമ്മൾ മെയ് മാസത്തിൽ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റിന് സാഫ് അടിച്ചു കൊടുക്കുക. കാരണം മഴക്കാലത്തിന് മുന്നോടിയായിട്ട് തന്നെ നമ്മൾ സാഫ് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു രണ്ടര ഗ്രാം സാഫ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് ഈ ചെടിയിൽ ഫുള്ളായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് വേണം, അല്ലെങ്കിൽ അതിനകത്ത് ഫംഗസിൻ്റെ ഒക്കെ ആക്രമണം ഉണ്ടാവും. അതുണ്ടാവാതിരിക്കാൻ വേണ്ടി ഏകദേശം ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസമൊക്കെ കൂടുമ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഇതിനകത്തേക്ക് സാഫും കൂടി അടിച്ചു കൊടുത്തേക്കുക. ഇത്രയാണ് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഇപ്പം നമുക്ക് കൂടുതലായിട്ട് മഴ വന്നു തുടങ്ങി. ഇപ്പം എല്ലാവരും എനിക്ക് തോന്നുന്നു മഞ്ഞ കളറൊക്കെ വന്നിട്ട് എല്ലാവരും ഒരു ഷെയ്ഡ് അതുപോലത്തെ അല്ലെങ്കിൽ ചൂട്ടോ നെറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ഇവിടെയുണ്ട്. ഇനി നല്ല മഴ ഒരു അഞ്ചാറ് ദിവസം അടുപ്പിച്ച് മഴ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ഷെയ്ഡ് കൊടുത്തിരിക്കുന്നതൊക്കെ മാറ്റാൻ സാധിക്കുന്നതാണ്. നമ്മളിപ്പോൾ മാറ്റിയിട്ടില്ല, ഒന്നോ രണ്ടോ മഴയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ, അതുകൊണ്ട് മാറ്റിയിട്ടില്ല. മഞ്ഞ കളറ് അത്യാവശ്യത്തിന് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് മഴ പെയ്ത് കഴിയുമ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ഡ്രാഗണ് കൊടുത്തിരിക്കുന്ന ഷെയ്ഡ് നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. കാരണം ആ ഷെയ്ഡ് മാറ്റുമ്പോഴേക്കും ഇതിനകത്ത് നന്നായിട്ട് സൂര്യപ്രകാശമൊക്കെ അടിക്കുകയും ഇനി അതിനകത്ത് മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ബഡ്ഡുകൾ ഉണ്ടാവുകയും ഫ്ലവർ ഉണ്ടാവുകയും നന്നായിട്ട് നമുക്ക് ഫ്രൂട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാത്തവരൊക്കെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ് വേണമെങ്കിൽ എന്നെ വിളിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.